മോള് അടിപൊളി സുന്ദരിയായിട്ടുണ്ടല്ലേ?
എന്തോ? Thank you ചേട്ടാ.
പൊങ്കാല ഇടാനായിട്ട് എത്തിയല്ലേ?
അതെ, രാവിലെ എത്തി, ഒരു 7, 7:30-ക്കകത്ത് എത്തി. എല്ലാ പ്രാവശ്യം നേരത്തെയാണ് വരുന്നത്, 5 മണിക്കും 6 മണിക്കും. അപ്പൊ അത്ര നേരത്തെ വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ സമയമാകുമ്പോ 10 മണിക്കാണല്ലോ വിളക്ക് കൊളുത്തുന്നത്. അപ്പോ കുറച്ച് ലേറ്റ് ആയിട്ട് വരാന്ന് വിചാരിച്ചു.
ഫാമിലി ഉണ്ടോ? എല്ലാവരും ഉണ്ടോ?
ഇല്ല, അമ്മയുടെ ഫാദർ മരിച്ചിട്ട് 1 ഇയർ ആയില്ല. അപ്പൊ അമ്മ പൊങ്കാല ഇടുന്നില്ല. ചേച്ചിക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പം ഈ വർഷം അമ്മയോടൊപ്പം പൊങ്കാല ഇടാൻ പറ്റിയില്ല.
ഇവിടുന്ന് അടുത്തന്നല്ലേ വീട്? അടുത്തന്നെ.
വീട് അടുത്ത് തന്നെ, കുറച്ചടുത്ത് തന്നെ.
ഇവിടെ പിന്നെ വേറെ ആരാ?
കസിനൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റിന്റെ അമ്മയുണ്ട്, കുഞ്ഞുണ്ട്, അവളുടെ അമ്മൂമ്മയുണ്ട്, പിന്നെ ജീവനുണ്ട്, പിന്നെ എൻ്റെ ജിമ്മിൽ ട്രെയിനറുണ്ട്. ഇത് കുറച്ച് ഇവിടെയൊക്കെയുള്ളൊരു നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ഈ ആറ്റുകാൽ അമ്മയെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ പൊങ്കാലയെ കുറിച്ച് പറയുമ്പോൾ എന്താ അനുമോൾക്ക് പറയാനുള്ളത്?
എല്ലാ വർഷവും അമ്മയുടെ എന്താ പറയുക അനുഗ്രഹത്താൽ എനിക്ക് ഇടാൻ പറ്റുന്നുണ്ട്. എല്ലാ വർഷവും മുടങ്ങാതെ ഇടാൻ പറ്റും. കൊറോണ ടൈമിലും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. അമ്മയടുത്തുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് പൊങ്കാല ഇടുന്നത്. എല്ലാ പ്രാവശ്യവും ഇവിടെ പൊങ്കാല ഇടുന്ന എല്ലാ അമ്മമാരും എല്ലാവരും ഓരോ ആഗ്രഹങ്ങളുടെ പുറത്താണ്, അതായത് ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ടാണ് വന്ന് പൊങ്കാല ഇടുന്നത് നേർച്ചയായിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിലും അതുപോലൊരു ആഗ്രഹമുണ്ട്. എല്ലാ വർഷവും ആഗ്രഹം.
എല്ലാ വർഷവും ഓരോ ആഗ്രഹങ്ങളും ഉണ്ടാവും.
അതെ, ഓരോ ആഗ്രഹങ്ങൾ, ഒരു ആഗ്രഹങ്ങൾ ഇഷ്ടംപടി ഉണ്ടല്ലോ എല്ലാവർക്കും. അതുപോലെ ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അമ്മ അതിൽ പകുതിയെങ്കിലും അമ്മ എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. അപ്പൊ അത് ഭയങ്കര വിശ്വാസമുള്ളൊരു കാര്യമാണ്. അപ്പോ ഇപ്രാവശ്യം അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹത്തിന്റെ പുറത്ത് പ്രാർത്ഥിച്ച് പൊങ്കാലിടും.
ഇപ്പൊ ഈ ഓരോ വർഷം കഴിയും തോറും ആളുകൾ അല്ലെങ്കിൽ പൊങ്കാല ഇടുന്നവരുടെ എണ്ണം കൂടുകയാണ് ചെയ്യുന്നത്.
ഇപ്രാവശ്യം നന്നായിട്ട് എണ്ണം കൂടിയിട്ടുണ്ട്.
ഒരുപാട് കൂടും.
കാരണം കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ കൊറോണ ടൈമായപ്പോൾ ഈ പറയുന്ന പോലെ എല്ലാവർക്കും പേടിയാ. പ്രത്യേകിച്ച് ഏജ് കൂടുതലായിട്ടുള്ള അമ്മമാർക്കൊക്കെ പൊങ്കാല വന്നിടാനും പല ജില്ലകളിൽ നിന്ന് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുന്നവരുണ്ട്, കാറിൽ യാത്ര ചെയ്യുന്നവരുണ്ട്, ബൈക്കിൽ യാത്ര ചെയ്ത് വരുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ കൊറോണ സമയമാകുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ട്, അറിയാമല്ലോ, മാസ്ക് വെച്ചിട്ടൊക്കെയുള്ള കാരണം. അപ്പം അമ്മമാർക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈം മാസ്ക് വെച്ചിരിക്കാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടും. അപ്പൊ ഇപ്രാവശ്യം നോക്കിക്കേ ആരും മാസ്ക് വെച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ ഒരു എല്ലാവരും പ്രാർത്ഥനയുടെ ഫലമാണ് നമുക്കിപ്പോ ഇന്ന് ഭംഗിയായിട്ട്. ഇപ്പൊ ഈ വർഷം ഒരുപാട് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ട്, നല്ല തിരക്കുമുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
ഈ ഓരോ വർഷവും തിരക്കുകൾ ഉണ്ടാവുമല്ലോ. പൊങ്കാല സമയം വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കുണ്ടാവുമല്ലോ. ഈ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഷൂട്ട് ഉണ്ടെങ്കിൽ അനുമോള് മാറ്റി
പിന്നെ നേരത്തെ ഞാന് എല്ലാ വർഷവും ഒരേ ടൈമിലായിരിക്കില്ല, മീൻസ് ഒരേ ഡേറ്റ് ആയിരിക്കില്ലല്ലോ വരുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വരാറുണ്ട്. അപ്പൊ ഞാൻ നേരെ ഒരു അതായത് ഈ 2025 ആവുന്നതിന് മുന്നേ ഞാൻ നോക്കി വെച്ചിരിക്കും, മാർച്ച് എന്നാണ് പൊങ്കാല ഏത് ദിവസമാന്നുള്ളത്.
പൊങ്കാല ദിവസം ഓർത്ത്
അപ്പൊ ആ പൊങ്കാലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്നെ പോലെ എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ സമയത്ത് എന്തെങ്കിലും ഷൂട്ടോ എന്ത് കാര്യം വന്നാലും മാറ്റി
ഷൂട്ട് വന്നാലൊന്നും ഞാൻ എടുക്കത്തില്ല. ഇതുവരെ വന്നാൽ ഇനി എന്ത് വലിയ ഷൂട്ടെന്ന് പറഞ്ഞാലും എടുക്കത്തില്ല. പൊങ്കാലയാണ് ഫസ്റ്റ്.
ഈ ചെറുതിലേ ഉള്ളൊരു ശീലമാണോ ഈ അമ്മയുടെ കൂടെയൊക്കെ വന്ന് പൊങ്കാല ഇടുന്നതാണ്?
അമ്മേടെ കൂടെയൊക്കെ വന്ന് ഇങ്ങനെ മറ്റേ നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ട് മറ്റേ ആ ഭാഗത്തൊക്കെ വന്ന് തലേ ദിവസമൊക്കെ വന്ന് സ്റ്റേ ചെയ്തിട്ടാണ് പൊങ്കാല ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ അന്ന് ആര്യനാടായിരുന്നു നാട്ടില്. ഇപ്രാവശ്യം ഇവിടെ വീട് വെച്ചു, എളുപ്പം വരാനൊക്കെ. അതും ഭയങ്കര ഇപ്പൊ ഇവിടങ്ങളിലെ എല്ലാ അമ്പലങ്ങളിലും പോയി തൊഴാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും ഈ പറയുന്ന ശ്രീകണ്ഠ ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ആറ്റുകാലും തൊഴുവങ്കോടും ഒക്കെ പോവാൻ പെട്ടെന്ന് ഒരു 7 മണിയാകുമ്പോൾ എണീറ്റ് 8 മണിക്ക് അമ്പലത്തിൽ എത്തുക, പെട്ടെന്ന് എത്താൻ പറ്റുന്നുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ 4 മണിക്ക് 3 മണിക്കൊക്കെ ഉറക്കം എണീറ്റാണ് ആര്യനാടെന്ന് അതിരാവിലെ ഇത്രയും ദൂരം ഇല്ല, 30-35 കിലോമീറ്റർ ഉണ്ട് ഇവിടെ ട്രിവാൻഡ്രം വരെ എത്താനായിട്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന്.
അത് രാവിലെ
അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് നമുക്ക്
കുട്ടിക്കാലത്ത് ഏതെങ്കിലും ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ എന്ന് പറയും പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മനസ്സിൽ?
അന്ന് അച്ഛനും അമ്മയും ഞാനും ഒക്കെ അച്ഛൻ്റെ ബുള്ളറ്റില് സ്കൂട്ടറിലാണ് പൊങ്കാലിടാൻ വരുന്നത്. ഫ്രണ്ടിൽ ചൂട്ടും ഇതൊക്കെ വെച്ചിട്ട് ഫ്രണ്ടിൽ ഞാൻ വെച്ചോണ്ടിരിക്കുക, എല്ലാം എൻ്റെ കയ്യിലാണ് തരുന്നത്. ഭയങ്കര എക്സൈറ്റ്മെന്റ്. വെയിലൊന്നും ആ സമയത്ത് എത്ര വേണമെങ്കിലും ഞാൻ വെയിൽ കൊള്ളും, മനസ്സിലായില്ലേ? ഇപ്പൊ വെയിലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിലെ ഒരു 6 വയസ്സ് ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്.
നല്ല കുട്ടിയാ, കൊച്ചിലാണോ? വളരെ
അപ്പോൾ ഈ പറയുന്ന പോലെ അമ്മയ്ക്കും അച്ഛനും പിന്നെ അച്ഛനും വന്നിട്ട് അച്ഛൻ നമ്മളെ കൂടെ ഇങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം ഇവിടെയുള്ള കൂടെ പറഞ്ഞ അമ്മമാരുടെ കൂടെ അങ്ങനെ ഹസ്ബൻഡ് മക്കളൊന്നും ആണുങ്ങൾ അങ്ങനെ ആരും വന്നിക്കാറില്ല. പക്ഷെ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നത് വരെ അച്ഛൻ അമ്മയുടെ കൂടെ നിൽക്കും, സഹായിക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിനൊക്കെ. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പം ഞാൻ ഈ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമല്ലോ, ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയൊക്കെ, അതെ ക്യൂ ഒക്കെ നിന്നിട്ട് ഞാൻ പോയി എനിക്ക് മേടിച്ച് കഴിക്കും, അമ്മയ്ക്ക് അച്ഛന് മേടിച്ചു കൊടുക്കും, തൊട്ടപ്പുറത്തിപ്പുറത്തൊക്കെ അമ്മമാരെ കണ്ട് അവർക്ക് മേടിച്ചിട്ട് കൊടുക്കും.
ക്യൂ ഒക്കെ നിന്നിട്ട്
അതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. അപ്പം ഈ മേടിച്ചിട്ട് പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൊങ്കാല ഇട്ടതിന് ശേഷമേ കഴിക്കത്തുള്ളൂ. ഇപ്പൊ എൻ്റെ കൂടെയുള്ള എല്ലാവരും കഴിക്കാൻ കയറി. എനിക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഏത് പൊങ്കാലയാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും രാവിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് അല്ലെങ്കിൽ പൊങ്കാല ഇട്ടിട്ടേ കഴിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് എല്ലാവർക്കും ഉണ്ടോന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചതാ.
അമ്മ രാവിലെ തൊട്ടൊന്നും കഴിക്കാറേ ഇല്ല,
എൻ്റെ അമ്മയും ഞാൻ കഴിക്കാറില്ല അങ്ങനെ. എന്ന് പറഞ്ഞാൽ എത്ര വിശന്നിരുന്നാലും ഞാൻ പൊങ്കാല ഇട്ടിട്ടേ കഴിക്കത്തുള്ളൂ. വെള്ളം കുടിക്കും, അല്ലാതെ ഇല്ല, വിശക്കുന്നില്ല.
വിശപ്പ് തോന്നത്തേ ഇല്ല.
ഇപ്പൊ ഇഡ്ഡലി സാമ്പാർ എൻ്റെ ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ് രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പം അത് കഴിക്കാൻ എന്നെ വിളിക്കുകയാണ്. അപ്പോ എന്തോ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഷൂട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വിശന്നിരിക്കത്തേ ഇല്ല. എത്ര സമയം, 6 മണിയെങ്കിൽ 6 മണി, 5 മണിയെങ്കിൽ 5 മണി ഞാൻ കഴിക്കും രാവിലെ.
അമ്മയുടെ കാര്യം പറഞ്ഞ ആറ്റുകാലമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറച്ചുകൂടി ഒരു കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടല്ലോ.
സന്തോഷമുള്ള കാര്യം, സന്തോഷ കണ്ണീര്.
പൊങ്കാല ഇടുമ്പോൾ സാധാരണ ഇതിൽ ഏതെങ്കിലും പ്രത്യേകിച്ച് സ്ഥലം നോക്കാറുണ്ടോ?
ഇല്ല ചേട്ടാ, എനിക്ക് നടയിൽ പോയി ഇടണമെന്നുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ പിന്നെ ഇപ്രാവശ്യം അച്ഛനൊന്നും വരാൻ പറ്റാത്തത് കൊണ്ട് അച്ഛനില്ല, ചേച്ചി ഹസ്ബൻഡ് അടുത്ത് രാമേശ്വരം പോയിരിക്കുക. പിന്നെ ഇപ്പൊ ഞാൻ ഇന്ന് ഊബറിലാണ് വന്നത്, ഓട്ടോയിലാണ് വന്നത്, ഊബർ വിളിച്ച് ഒറ്റയ്ക്ക്. പിന്നെ ചേച്ചിയും ചേട്ടനും ഇവര് ഊബർ, നിങ്ങൾ ഊബർ വിളിച്ചല്ലേ വന്നത്? സ്കൂട്ടിയിലാണ് വന്നത്. പിന്നെ ബാക്കി എല്ലാവരും ഊബർ വിളിച്ചാ വന്നത്. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോ ഞാൻ പറഞ്ഞു എന്റെ ജിമ്മിലെ ട്രെയിനർ ഉണ്ട്, അവനെന്നെ കൊണ്ടാക്കി തരും. അല്ലെങ്കിൽ ജീവനുണ്ട്, അവൻ കാറുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരില്ലാത്തൊരു
ഈ അമ്മയുടെ മുമ്പിൽ പൊങ്കാല ഇടാത്തത്
അവിടെ ഞാൻ പോയിട്ടുണ്ട്. അത് എന്തൊരു ഭാഗ്യം കൊണ്ട് തൊഴാൻ വേണ്ടി പോയതാണ്. പെട്ടെന്ന് അവിടെ ആരോ എനിക്ക് അറേഞ്ച് ചെയ്തത് കഴിഞ്ഞ വർഷം അങ്ങനെ പൊങ്കാലിട്ടു. പിന്നെ ഇവിടേക്ക് ഇടാൻ പെട്ടെന്ന് പോവാല്ലോ.
ഇനിയിപ്പോ ഈ ഷൂട്ടിന് ഉള്ള സമയത്തൊക്കെ അവരോടൊക്കെ എപ്പോഴും പറയാറുണ്ടോ പൊങ്കാലയെ പറ്റി?
ഞാൻ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പറയുന്ന ഒരു കാര്യമാണ്, പൊങ്കാല ഇടാൻ പറ്റാത്തവർ അല്ലെങ്കിൽ ഇടാന് മടിക്കുന്നവരോട് പറയുന്നതാണ്, എപ്പോഴെങ്കിലും വന്ന് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അല്ലെങ്കിൽ അമ്മയുടെ നടയിൽ വന്ന് പൊങ്കാല ഇടണം എന്ന് ഞാൻ പറയുന്നത്. എല്ലാരും വന്ന് പൊങ്കാല ഇടണം.
അപ്പൊ ഇത്തവണ എന്താഗ്രഹമാണെന്ന് ചോദിക്കുന്നില്ല, പക്ഷെ എന്താഗ്രഹമാണെങ്കിലും ഗംഭീരമായിട്ട് നടക്കട്ടെ.
പറയത്തില്ല, നടക്കട്ടെ. അതെ അതെ, thanks ചേട്ടാ.
ഈ മലയാളത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്റ്റുകളുടെ ലിസ്റ്റിലേക്ക് വരട്ടെ, ഒരുപാട് സിനിമകൾ കിട്ടട്ടെ, ഒരുപാട് പ്രോത്സാഹനം കിട്ടട്ടെ.
Thank you ചേട്ടാ.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും.
അതെ, അമ്മയുടെ എല്ലാവർക്കും ഉണ്ടാകട്ടെ. പൊങ്കാലിടുന്ന എല്ലാ അമ്മമാർക്കും എല്ലാ കുടുംബങ്ങൾക്കും എല്ലാവർക്കും ഇട്ടുള്ള. ഇപ്പൊ അമ്മയുടെ ഇപ്പൊ തന്നെ പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ ക്ഷേത്രത്തിന് അടുത്തൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാരും വന്ന് പൊങ്കാല.
അപ്പൊ ഇത്തവണ എന്താഗ്രഹമാണെന്ന് ചോദിക്കുന്നില്ല, പക്ഷെ എന്താഗ്രഹമാണെങ്കിലും ഗംഭീരമായിട്ട് നടക്കട്ടെ.
പറയത്തില്ല, നടക്കട്ടെ. അതെ അതെ, thanks ചേട്ടാ.
ഈ മലയാളത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്റ്റുകളുടെ ലിസ്റ്റിലേക്ക് വരട്ടെ, ഒരുപാട് സിനിമകൾ കിട്ടട്ടെ, ഒരുപാട് പ്രോത്സാഹനം കിട്ടട്ടെ.
Thank you ചേട്ടാ.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും.
അതെ, അമ്മയുടെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. പൊങ്കാലിടുന്ന എല്ലാ അമ്മമാർക്കും എല്ലാ കുടുംബങ്ങൾക്കും എല്ലാവർക്കും ഇട്ടുള്ള. ഇപ്പൊ അമ്മയുടെ ഇപ്പൊ തന്നെ പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ ക്ഷേത്രത്തിന് അടുത്തൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.